ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഇവളെവിടെയാണ് കാട്ടിലേക്ക് പോകണം? കാടല്ല, എൻ്റെ വീട്ടിൻ്റെ വളപ്പിൽ തന്നെ നമ്മുടെ പപ്പായേൻ്റെ മരമുണ്ട്. അപ്പം ഞാൻ നോക്കാം, നമുക്കിന്നൊരു തോരൻ വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മളെ പറമ്പിൽ തന്നെ പപ്പായ എടുക്കാമെന്ന് വിചാരിച്ച്. കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ബാക്കിയെല്ലാം ഞങ്ങൾ പഴുപ്പിച്ച് കഴിച്ചു. നല്ല മധുരമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഒരു പപ്പായ തോരൻ ഉണ്ടാക്കുന്നത്. വേറെയും രണ്ടെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു, അത് രണ്ടും വീണ്ടും പഴുക്കാൻ തന്നെ വെക്കുന്നു. ഇവിടെ സാധാരണ പപ്പായ ഇത്രയും വലുതാവാറില്ല, പക്ഷേ ഇത് അത്യാവശ്യം വലുതുണ്ട് കേട്ടോ. ഇതാ ഇത് തന്നെ കുറച്ചൊരു പഴുത്തിരിക്കുന്നു, ഞാൻ തോരനെടുക്കാൻ വെച്ച് തന്നെ പഴുത്തിരിക്കുന്നു. അപ്പം ഞാനിതിൻ്റെ തൊലിയൊക്കെ കളയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പപ്പായക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നമ്മുടെ ദഹനത്തിൻ്റെ പ്രശ്നം അനുഭവിക്കുന്നവർക്ക് ഇത് കഴിച്ചാൽ നല്ല സുഖമാണ്, നല്ല ദഹനം നല്ല രീതിക്ക് നടക്കും നമ്മുടെ. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ സ്കിൻ ഗ്ലോ ആവാൻ വേണ്ടിയും നമ്മുടെ പപ്പായ നല്ലതാണ്. പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന്, നമ്മളിപ്പം ആഴ്ചയിലോ അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ് കിട്ടും. അപ്പം നമ്മുടെ പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ശരിക്കും പപ്പായ എന്നല്ല ഞങ്ങൾ പറയുക, പപ്പങ്കായി എന്നാ പറയാം. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് പപ്പായ എന്ന് പറഞ്ഞത്. നമ്മൾ പപ്പങ്കായി, പിന്നെ കാസർഗോഡ് കുറച്ച് അങ്ങോട്ട് പിന്നെയും വടക്കോട്ട് പോകുമ്പോഴത്തേക്ക് ഇതിനെ കർമൂസ എന്ന് പറയും. അങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മുടെ പപ്പങ്കായിനെ പല രീതിക്കുള്ള പേര് പറയും. നമ്മൾ പപ്പങ്കായി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ 4 പീസാക്കി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇത് അകത്ത് കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തോരൻ വയ്ക്കുമ്പോൾ ഇച്ചിരി ഒരു മധുരം കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് കുരുകളൊന്നുമില്ല കേട്ടോ, അതിൻ്റെ വിത്തൊക്കെ ഭയങ്കര കുറവാണ്. ഇനി ഞാനിത് മുറിച്ചെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ വിത്തൊക്കെ കളഞ്ഞിട്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, നിങ്ങളുടെ വീട്ടിലൊക്കെ പപ്പായയുടെ ചെടിയുണ്ടോ? കടയിലൊക്കെ പപ്പായക്ക് ഭയങ്കര പൈസ. ഞാനൊക്കെ പണ്ടിത് കഴിക്കൂലായിരുന്നു, പക്ഷേ ഇപ്പം ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. പിന്നെ ഇപ്പം പപ്പായ എല്ലാ കടകളിലും നല്ല സുലഭമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളിവിടെ വീട്ടിലുണ്ടാകുന്നതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങാറില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ് ചെയ്യുക, ഉണ്ടാക്കി തന്നെയാണ് കഴിക്കാറ്. പിന്നെ ഇതിപ്പോൾ നമ്മളിനി കട്ട് ചെയ്തെടുക്കണം. എനിക്ക് ഭയങ്കര പാടാണ് ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് മുറിക്കണം. അതുകൊണ്ട് ഞാൻ ചോപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും പീസാക്കിയിട്ട്, ഇത് കുറച്ചൊരു വലുപ്പത്തിലുള്ള പീസ് എടുത്തിട്ട് നമ്മൾ ചോപ്പറിലിട്ടിട്ടാണ് ഞാനിത് ഇനി കുഞ്ഞു കുഞ്ഞു പീസാക്കുന്നത്. പണ്ടൊക്കെ ഇത് തോരനുണ്ടാക്കുക വെച്ചാൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് മുറിക്കുക ചെയ്യുക. ഇപ്പം ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്കൊരു പെട്ടെന്നെല്ലാം ആക്കാം, പണിയൊക്കെ ഈസിയായി. കണ്ടോ, ചോപ്പറിൽ എത്ര പെട്ടെന്നാണ് നമുക്കത് കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടുന്നത്. പെട്ടെന്നാവും, ഒരു പണിയുമില്ല. ഇതാ ഇപ്പം നിങ്ങൾ നോക്കിക്കോ, ഇതാ മുറിച്ചിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വീണ്ടും ചോപ്പറിലിട്ട് പിന്നെയും പിന്നെയും ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ അധികം ചെറുത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. പക്ഷേ ചെറുത് ചിലതൊക്കെ കുഞ്ഞായിട്ടുണ്ട്, ചിലത് അത്യാവശ്യം എനിക്ക് ആവശ്യമുള്ള രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ പിന്നെ വിചാരിച്ചു നമ്മുടെ സവാളയും നമ്മുടെ പച്ചമുളകൊക്കെ ഇതിൽ തന്നെ ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാനിത് നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ സവാള ചോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തന്നെ ഞാൻ പച്ചമുളകും ചോപ്പ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തോരനുണ്ടാക്കാൻ നമ്മുടെ ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. ഇനി നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എല്ലാത്തിനും പാചകത്തിന് ഞങ്ങൾ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്, വേറെ എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മുടെ ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുക? ഞങ്ങളെപ്പോലെ തന്നെ കർമൂസെന്നോ അല്ല വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ നാട്ടിൽ നമ്മുടെ പപ്പായ പറയാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള പേരുകളുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പപ്പായനെ വേറെന്താ പറയാമെന്ന്. എന്റെ വീട്ടിലും എൻ്റെ തൊട്ടടുത്തൊക്കെ ഞങ്ങൾ പറയുന്നത് പപ്പങ്കായി എന്നാണ്. പപ്പങ്കായി ഒരു നാടൻ രീതിയിലാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഞാൻ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാളയും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് മൂക്കും വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ നമ്മുടെ ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ച പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പായ കുറച്ച് പഴുത്തിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി മധുരം വരാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. സാധാരണ ഞങ്ങളൊരു തോരൻ ഉണ്ടാക്കാൻ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പച്ചമുളക് എടുക്കുക. അതിൽ ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അങ്ങനെ മധുരം വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് എരിവ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിതിലോട്ട് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. വേറെ ഞാൻ കുരുമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർക്കുന്നില്ല. അതിന് വേണ്ടി തന്നെ കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടി തന്നെ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരുപോലെ ചേരുന്നത് വരെ ഞാനിങ്ങനെ ഇളക്കി കൊടുത്തു. ഇനി ഞാൻ കുറച്ചൊരു ഇതിന് വേവുണ്ട്, അത്യാവശ്യം കുറച്ച് വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് അടച്ചു വെക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇനി ഇച്ചിരി വേകാനുണ്ട്. അപ്പോൾ നേരം ഞാനിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചൊരു 2 പിടി തേങ്ങയാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 പിടി തേങ്ങ ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു വേവായി, എന്നാൽ കൂടി കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടണം.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പപ്പായ തോരൻ്റെ നല്ലൊരു മണം വന്നു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ പപ്പായ തോരൻ ഉണ്ടാക്കുന്നത്? ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെയാണോ? പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ പപ്പായ തോരൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.